അന്ന് ഞാൻ നേർന്നതാണ് ഭഗവാനോട്, അടുത്ത പ്രാവശ്യം അരങ്ങേറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനും കൂടെ കളിക്കണം എന്നുള്ളത്. അത് അതിലും ഭംഗിയായിട്ട് എനിക്കിപ്പോ ഒരു ഡിസ്കിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. എന്തോ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ വിശ്വാസങ്ങളോടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിപ്പോ ഡാൻസ് നൃത്തത്തിലേക്ക് ഇറങ്ങിയപ്പോ എനിക്ക് എന്താ പറയാ ഏറ്റവും ഇഷ്ടം ഭഗവാനെയാണ്. നമസ്കാരം, എന്റെ പേര് അനീഷ. ഞാൻ മയൂരം നൃത്തവിദ്യാലയത്തിലെ അധ്യാപികയാണ്. ഇന്നത്തെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 34 പിള്ളേരെയാണ് നമ്മൾ സ്റ്റേജിൽ കയറ്റിയത്. അത് പ്രതീക്ഷിക്കാണ്ടുണ്ടായ ഒരു അനുഭവമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയധികം കുട്ടികൾ ഉണ്ടായിരുന്നില്ല തുടക്കത്തിൽ തന്നെ. അപ്പോ കളിച്ചു തുടങ്ങിയതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ടീമായിട്ട് വന്നു. പിന്നെ നമുക്ക് അവരെ ഒഴിവാക്കാനൊക്കെ ആയിട്ട് പറ്റാണ്ടായി. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നപ്പോ നമ്മൾ എന്തായാലും ഭഗവാനോട് പറയാണ് എന്തായാലും നമുക്ക് കയറ്റി തരണം എന്നുള്ളതില് നമ്മൾ ചെയ്തു. ഇത്രയും ഭംഗിയാണെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും സ്റ്റേജിലെ സ്ഥലം ഉണ്ടായിരിക്കും, ഇത്രയധികം കുട്ടികളെ വെച്ച് ചെയ്യാനൊന്നും നമുക്ക് മുന്നേ തന്നെ ഒന്നും നമുക്ക് ഇതില്ല. ഭഗവാൻ എന്തോ എല്ലാം നല്ല ഭംഗിയായിട്ട് നിർത്തി. പിന്നെ പറയാനല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൽ കളിക്കാൻ മെയിൻ ആയിട്ട് കാരണം എനിക്ക് കഴിഞ്ഞ കൊല്ലത്തെ അരങ്ങേറ്റം കഴിഞ്ഞോടുകൂടി ഡിസ്കിനൊരു പ്രശ്നം വന്നു. ഡിസ്ക് കംപ്ലൈന്റിന്റെ ഇടയിൽ ഞാൻ അന്ന് നേർന്നതാണ് ആ guruvayoor അമ്പലത്തിൽ നടയിൽ വെച്ചിട്ട് അടുത്ത കൊല്ലം എനിക്ക് ഈ സമയം ഉണ്ടെങ്കിൽ ഞാനൊപ്പം കളിക്കുന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ കളിച്ചത്. ഇപ്രാവശ്യം എനിക്ക് എന്താ പറയാ, എത്രയും ഞാൻ കഴിഞ്ഞ കൊല്ലം കരഞ്ഞതിനെ കണക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കളിക്കാൻ പറ്റണില്ല. ഇത്രയധികം കുട്ടികളെ ഞാൻ എങ്ങനെ ക്ലാസ് എടുക്കും എന്നുള്ളൊരു ധാരണയിൽ ഇത്രയും ഭംഗിയാക്കിയിട്ട് എനിക്ക് ഇപ്രാവശ്യം കളിക്കാനായിട്ട് പറ്റി. പിന്നെ എന്താ പറയാ, ഏറ്റവും വലിയ ഉദാഹരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. ഈ ഓണം സീസണൊക്കെ ആവുമ്പോൾ കണ്ടമാനം ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും. 10-40 ടീച്ചേഴ്സിനെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈം കിട്ടാന്ന് വെച്ചാൽ തന്നെ വളരെ കഷ്ടപ്പാടാണ്. ആ ഒരു ടൈമിൽ നമ്മൾ ഭഗവാനെ വിളിച്ചിരിക്കുന്ന നേരത്താണ് നമുക്ക് നമ്പർ കിട്ടിയത്. ഒന്നാം നമ്പർ തന്നെ കിട്ടി, നമ്മൾ ഉദ്ദേശിച്ച ടൈം കിട്ടി. കാരണം ഇത്രയും കാലത്തായിട്ട് ഒരു 7 മണി തൊട്ടുള്ള മേക്കപ്പാണിത്. 7 മണി തൊട്ടിട്ട് 8:45-നാണ് നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 മണി തൊട്ടിട്ട് കുഞ്ഞു മക്കളടക്കം വലിയവരടക്കം. ഇതിലിപ്പം നമ്മുടെ നൃത്തവിദ്യാലയത്തില് ഒരു ഒന്നാം ക്ലാസ് തൊട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കളിക്കാനായിട്ട് നമുക്കൊരു മൂന്നാം ക്ലാസ് തൊട്ടിട്ട് 53 വയസ്സുള്ള ചേച്ചിമാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ചെറിയ പിള്ളേരുടെ പോലെ തന്നെ എല്ലാവരും ഞാൻ പറഞ്ഞതനുസരിച്ചിട്ട് നല്ല വൃത്തിയോടെ തന്നെ കളിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നത്.
അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തായാലും ആർക്കും ഭഗവാൻ ഇഷ്ടമില്ലാത്ത ആരും കൃഷ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിളിയിൽ തന്നെ എല്ലാവരും ലയിച്ചു പോയിരിക്കും. അങ്ങനെ ജീവിതത്തിൽ എന്തായാലും ഒരു അനുഭവം ഉണ്ടോ ആ ഒരു നിമിഷം നമ്മുടെ?
സത്യമായിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ അരങ്ങേറ്റത്തിന്റെ നമ്പർ കിട്ടാൻ വേണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈമുകളൊന്നും കിട്ടണില്ല. പിറ്റേ ദിവസം വന്നു, അങ്ങനെ നമ്മൾ ഭഗവാനെ വിളിക്കുകയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും നമുക്കൊരു ടൈം കിട്ടണം എന്നുള്ളതില്ലേ. ആ സ്പോട്ടിൽ നമുക്ക് കിട്ടിയത് നമ്പർ 1 തന്നെയായിരുന്നു. കാരണം 10-40 ടീച്ചേഴ്സ് വിളിച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരു നമ്പർ കിട്ടുക. പിന്നെ അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് അരങ്ങേറ്റം ഡിസംബറിൽ അരങ്ങേറ്റം നടക്കണതിന്റെ കൂട്ടത്തിൽ എനിക്ക് എന്തുണ്ടായി, ഡിസ്കിന് ചെറിയൊരു പ്രശ്നം വന്നു. കളിക്കാൻ പറ്റാതെ, തീരെ കളിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഒപ്പമുള്ള അസിസ്റ്റൻസ് ആണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്ടായത്. അത് അന്ന് ഞാൻ നേർന്നതാണ് ഭഗവാനോട്, അടുത്ത പ്രാവശ്യം അരങ്ങേറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനും കൂടെ കളിക്കണം എന്നുള്ളത്. അത് അതിലും ഭംഗിയായിട്ട് എനിക്കിപ്പോ ഒരു ഡിസ്കിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. എന്തോ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ വിശ്വാസങ്ങളോടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിപ്പോ ഡാൻസ് നൃത്തത്തിലേക്ക് ഇറങ്ങിയപ്പോ എനിക്ക് എന്താ പറയാ ഏറ്റവും ഇഷ്ടം ഭഗവാനെയാണ്. കൂടുതൽ ഇഷ്ടം.
നമ്മളറിയാതെ ഭഗവാനിലേക്ക് ലയിച്ചു പോകുന്നില്ല.
അതെ അതെ ആ
ഹരേ കൃഷ്ണ. എന്തായാലും സന്തോഷം. ഇന്നും ഓരോ പ്രോഗ്രാം ശ്രീകൃഷ്ണനും രാധയ്ക്കായിട്ടുണ്ടായിരുന്നുണ്ടല്ലേ.
അതെ അതെ.
എനിക്ക് ഈ പരിപാടി കാണാൻ പറ്റിയിരുന്നു, പക്ഷെ ഇവിടെ ഫോട്ടോഷൂട്ട് കണ്ടിരുന്നു. എല്ലാം ഭംഗിയായിട്ടുണ്ട്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം സന്തോഷം.